കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കവേ ഗംഗവാലിപ്പുഴയിൽ നിന്ന് അർജുന്റെ ട്രക്ക് കണ്ടെത്തി. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ഭൈരഗൌഡയും ജില്ലാ പോലീസ് മേധാവിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി ലോറിയിൽ അർജുനുണ്ടോ എന്ന് നോക്കും. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. നാളെയോടെ ട്രക്ക് പുറത്തെടുക്കാനാകുമെന്ന് കാർവാർ MLA പറഞ്ഞു. രക്ഷാദൗത്യം 11 മണിവരെ തുടരും. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നുണ്ട്. ശ്യാം, രക്ഷാദൗത്യം അതിന്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെയായിരിക്കും കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് സാങ്കേതിക ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലുണ്ടാവുക. ഇപ്പോൾ നാവികസേനയും കരസേനയും എല്ലാം ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്നത്?
അമ്പിളി, ഏറ്റവും എടുത്തു പറയേണ്ടത് നിലവിൽ ഈ പറയുന്ന നിർണായകമായ കണ്ടെത്തൽ നടത്തി, അതായത് ട്രക്ക് കണ്ടെത്തി എന്നതാണ്. അതിനുശേഷം, അതായത് ഇന്നത്തെ പ്രതികൂല കാലാവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കഠിനമേറിയതായിരുന്നു. അത്ര ശക്തമായ മഴ, കാറ്റ്, അതിഭീകരമായ കാറ്റുമുണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ ഈ പറയുന്നത് പോലെ തന്നെ ഈ ഗംഗാ വാലിയുടെ വൃഷ്ടിപ്രദേശത്താണ് കനത്ത മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗാവാലിയുടെ നീരൊഴുക്ക് വർദ്ധിച്ചു, ജലനിരപ്പും ഉയർന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ നാവികസേനയ്ക്ക്, മുങ്ങൽ വിദഗ്ധർക്ക് ഈ പറയുന്ന സ്ഥലത്തേക്ക്, അതായത് ട്രക്ക് കണ്ടെത്തി എന്ന് പറയുന്ന നദിയുടെ അടിത്തട്ടിലേക്ക് പോകാൻ ഒരു തരത്തിലും സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുങ്ങൽ വിദഗ്ധരെ നാളെ പകൽ ഈ കാലാവസ്ഥ ഒന്ന് പ്രതികൂല കാലാവസ്ഥ മാറിയതിനു ശേഷം നാളെ, ഇന്നൊക്കെ പകൽ കാലാവസ്ഥ ഏതാണ്ട് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്രയും എളുപ്പം ദൗത്യ സംഘത്തിന് എത്താൻ കഴിഞ്ഞത്. നാളെ പകൽ ഈ ഒരു ഘട്ടത്തിൽ മുങ്ങൽ വിദഗ്ധരെ കൃത്യമായി തന്നെ ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് അതിനെ ഡ്രൈവർമാരുടെ കൂടി സഹായത്തോടെ ട്രക്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ ഭാരം വലിച്ചെടുക്കാൻ പറ്റാവുന്ന തരത്തിൽ ക്രെയിൻ കൊണ്ടുവന്ന് അതിന്റെ കൊളുത്തുകൾ പിടിപ്പിക്കേണ്ടതുണ്ട്. നിലവിലെ അവരുടെ ഒരു വിസിബിലിറ്റി വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ട്രക്ക് തലതിരിഞ്ഞ് കിടക്കുന്നു, അതായത് കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലാണ് ഉള്ളതെന്നാണ് SP Narayana വ്യക്തമാക്കിയത്. എന്തായാലും അതിസാഹസികമായി തന്നെ വേണം ഇത് ഉയർത്താൻ. ഇപ്പോൾ നിലവിൽ നടക്കുന്നത് ഈ ട്രക്ക് ഉയർത്തിക്കൊണ്ടുവന്നാൽ അവിടെ ഒരു മൺതിട്ട, നമുക്കറിയാം ഏത് സമയത്തും മണ്ണിടിഞ്ഞ് വീഴാവുന്ന ഒരു പ്രതലമാണ് റോഡരികിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ട്രക്ക് ഉയർത്തി നിർത്താൻ വേണ്ട ഒരു സാഹചര്യം അവിടെ ഒരു നിരപ്പ് ഉണ്ടാക്കുക എന്നതാണ്. അതിന് ആയി ഇപ്പോൾ മൺതിട്ട ക്രമീകരിക്കുന്ന ഒരു ഒരുക്കം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നാളെ കൂടുതൽ ഡ്രോണുകൾ കൂടി കൊണ്ടുവന്ന് ഈ പറയുന്ന ട്രക്കിന്റെ കൃത്യമായ പൊസിഷൻ മനസ്സിലാക്കി വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്തായാലും നാളെ വൈകിട്ടോടു കൂടി മാത്രമേ ട്രക്ക് ഉയർത്തി എടുക്കാൻ പറ്റുള്ളൂ എന്നതാണ് ഇപ്പോൾ നമുക്ക് MLA അടക്കം വ്യക്തമാക്കുന്നത്. ഒരു സാഹചര്യത്തിലും നാളത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഈ പറയുന്നത് പോലെ തന്നെ മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് കടത്തിവിടില്ല, കൃത്യമായി തന്നെ വിവരങ്ങൾ എത്തിക്കാൻ വേണ്ട സംവിധാനം ചെയ്യാം എന്നും പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 9 ദിവസം നീണ്ടുനിന്ന ഒരു പ്രയത്നം ഫലവത്തിലായി, പാതി എങ്കിലും ഫലമും കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു തെരച്ചിലിനൊടുവിൽ വേണമെങ്കിൽ പറയാം. എന്തായാലും 10 മണി വരെ പ്രതികൂല കാലാവസ്ഥയിലും ഇപ്പോൾ ഈ പറയുന്ന ട്രക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് നിർത്താൻ വേണ്ട പ്രതലം ഒരുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് സൈന്യം നീങ്ങുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്.
ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ ഈ രക്ഷാദൗത്യം അതിൻ്റെ ഒരു അതിസങ്കീർണമായ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പ്രാഥമിക സൗകര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ശ്യാം പറഞ്ഞ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ 9-ാം ദിവസമാണ് പ്രതീക്ഷയ്ക്ക് അതുപോലെ തന്നെ നിർണായക വിവരങ്ങളെല്ലാം ലഭിച്ചത്. നാളെ പറഞ്ഞ പോലെ തന്നെ ആദ്യം മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി ലോറിയിൽ അർജുനുണ്ടോ എന്ന് നോക്കും, ഡ്രോൺ ഉപയോഗിച്ചടക്കമുള്ള പരിശോധനകളെല്ലാം നടത്തും. അപ്പോൾ ഒരു ലക്ഷ്യം നാളെ തന്നെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയല്ലേ ഉള്ളത്?
നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇന്നത്തെ ഒരു പകൽ നമുക്കറിയാം, കൃത്യമായി രാവിലെ 7:30-ഓടുകൂടി തുടങ്ങിയ ദൗത്യ രക്ഷാപ്രവർത്തനം, അല്ലെങ്കിൽ ഈ കണ്ടെത്താനുള്ള ഒരു രക്ഷ അല്ലെങ്കിൽ ഒരു ദൗത്യം, അത് ഇന്ന് ഏതാണ്ട് 3:30-4 മണിയോടെ തന്നെ ഫലവത്തിലാവുകയും ചെയ്തു. കൃത്യമായി തന്നെ പൊസിഷൻ കണ്ടു, അവിടെ ഒരു ഈ പറയുന്ന പോലെ തന്നെ ട്രക്ക് ഉള്ളതായിട്ട് കാണാൻ പറ്റി. പക്ഷെ അതിനുള്ളിൽ ഈ പറയുന്ന അർജുൻ ഉണ്ടോ എന്നടക്കം നോക്കണമെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ മുങ്ങൽ വിദഗ്ധർ അവിടെ എത്തി അത് ട്രക്കിന്റെ കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ ട്രക്ക് എത്രത്തോളം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു, അതിന്റെ മറ്റ് സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ തന്നെ അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്നതുപോലും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പറയുന്ന തീരത്ത് നിന്ന് ഏതാണ്ട് 70 അടി താഴ്ചയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ട്രക്ക് കിടക്കുന്നത് എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മണ്ണിൽ പൂണ്ട് കിടക്കുകയാണ്. ഈ പറയുന്ന പോലെ തന്നെ അത് ഉയർത്തിക്കൊണ്ടുവരാൻ ചെറിയ സാഹചര്യം പോരാ. കാരണം അത് ട്രക്കിൽ ഈ പറയുന്ന ടൺ കണക്കിന് ഭാരം വരുന്ന മരത്തടികളുണ്ട്. ഈ മരത്തടികളൊക്കെ മാറ്റി അല്ലെങ്കിൽ ഒന്നിച്ചാണോ കൊണ്ടുവരേണ്ടത് എന്നതൊക്കെ സാഹചര്യം നോക്കിയാണ് പരിശോധിക്കുക. എന്തായാലും മനുഷ്യ സഹജമായ ഒരു പ്രയത്നം അതിൽ വേണ്ടതുണ്ട്. ഒപ്പം തന്നെ സാങ്കേതിക സംവിധാനത്തിന്റെ സഹായവും എന്തായാലും ഉപയോഗപ്പെടുത്തുമെന്ന് കൃത്യമായി തന്നെ അധികൃതർ അറിയിക്കുന്നു. നിലവിൽ ഈ പറയുന്ന റെഡ് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാത്രി വൈകിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം പ്രവർത്തനം അത് ഏതെങ്കിലും തരത്തിൽ മറ്റൊരു
ശരി, കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. സാധ്യമായ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് നാളെയാണ് രക്ഷാദൗത്യത്തിന്റെ അതിസങ്കീർണമായ ഘട്ടത്തിലേക്ക് കടക്കുക. ഇന്ന് 11 മണി വരെ ഇതിനുള്ള പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ഒരുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്യാം കെ വാര്യർ.